വിലക്കുകൾ നീക്കി പ്രവാസികൾ ഗൾഫിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞകാല കഷ്ടതകൾ മറന്ന് ഏറെ പ്രതീക്ഷകളോടെയാണ് പ്രവാസികൾ തൊഴിൽ തേടിയെത്തുന്നത്. എന്നാൽ ഈയൊരവസരത്തിലും പ്രവാസികളെ തേടിയെത്തുന്നത് ഏറെ വേദനാജനകമായ വാർത്തയാണ്. കടബാധ്യതകൾ കാരണം രണ്ട് പതിറ്റാണ്ടോളം നീണ്ട പ്രവാസം തുടരാൻ രണ്ട് ഡോസ് വാക്സിനുമെടുത്ത് ഗൾഫിലെത്തിയ കൊച്ചി സ്വദേശി നാരായണന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ വേദന പങ്കുവച്ച സാമൂഹ്യ പ്രവർത്തകനും പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവുമായ അഷ്റഫ് താമരശ്ശേരി രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെ അഷ്റഫ് തന്റെ സുഹൃത്തു കൂടിയായിരുന്ന നാരായണന്റെ വിയോഗ വാർത്ത പങ്കുവച്ചിരിക്കുന്നു. അഷ്റഫ് താമരശ്ശേരിയുടെ കുറിപ്പ് ഇങ്ങനെ: ഇന്ന് അഞ്ച് മയ്യത്തുകളാണ് നാട്ടിലേക്ക് അയച്ചത്. അതിൽ ഒരാളുടെ അനുഭവം പറയാതിരിക്കാൻ വയ്യ. കൊച്ചി സ്വദേശി നാരായണൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോയതാണ്. മകളുടെ വിവാഹം കഴിഞ്ഞതോടെ കടക്കാരനായി. അതിനിടയിൽ കോവിഡ് വന്നു. നാട്ടിൽ നിന്ന് കടം തീർക്കുക എന്നത് നാരായണനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. വീണ്ടും പ്രവാസഭൂമിയിലേക്ക് തിരിക്കുവാൻ തീരുമാനിച്ചപ്പോഴാണ് താൽക്കാലികമായി U A E government visa നിർത്തിവെച്ച വിവരം അറിയുന്നത്. രണ്ട് വാക്സിനുമെടുത്ത് കാത്തിരിപ്പിന്റെ കുറെ മാസങ്ങൾ. ആരൊക്കെ കൈവിട്ടാലും രണ്ട് പതിറ്റാണ്ട് കാലം ജീവിച്ച പോറ്റനാട് കൈവിടില്ലെന്ന് നാരായണന് ഉറപ്പായിരുന്നു. അപ്പോഴാണ് യു എ ഇയിലേക്ക് പോകുവാൻ സന്ദർശക വിസ അനുവദിച്ച വിവരം അറിയുന്നത്. രണ്ട് വാക്സിൻ എടുത്തതിനാലും കുറച്ച് പൈസ വായ്പ കിട്ടിയത് കൊണ്ടും ഏറ്റവും അടുത്ത ദിവസങ്ങളിലെ വിമാനത്തിൽ തന്നെ പോറ്റനാട്ടിലേക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു. ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം കൊണ്ട് കിട്ടിയ പരിചിതമായ സൗഹൃദങ്ങൾ കൊണ്ട് ജോലി കിട്ടുവാൻ നാരായണന് കൂടുതലായി അലയേണ്ടി വന്നില്ല. നാരായണനെ വർഷങ്ങളറിയാവുന്ന ഒരാളെന്ന നിലയിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എന്നെയും വിളിച്ച് ജോലി കിട്ടിയ വിവരം സന്തോഷത്തോടെ പറയുകയും ചെയ്തു. നാട്ടിൽ നിൽക്കുവാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ഒരിക്കൽ ഈ മണ്ണ് മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ തിരിച്ചു പറഞ്ഞു വിടില്ലെന്നും പറഞ്ഞ് നാരായണൻ ഫോൺ വയ്ക്കുകയും ചെയ്തു. എന്നിട്ടൊരു പരാതിയും പറഞ്ഞു. റാപ്പിഡ് ടെസ്റ്റിന്റെ പേരിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നാട്ടിലെ എയർപോർട്ടിൽ കൊടുക്കേണ്ടി വന്നു. പറ്റുമെങ്കിൽ അഷ്റഫിക്ക ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് എഴുതണമെന്ന് പറഞ്ഞു. അതായിരുന്നു കഴിഞ്ഞ എൻ്റെ മുഖപുസ്തകത്തിലെ നാരായണനെ പോലെയുള്ള സാധാരണക്കാരായ പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിഷയമാക്കി പോസ്റ്റ് എഴുതുവാനുള്ള കാരണം. ഒരു വശത്ത് നമുക്ക് സന്തോഷം കിട്ടുമ്പോൾ മറുവശത്ത് നമ്മൾ ആരെയും കാണിക്കാതെ ഒളിച്ചു വയ്ക്കും. അത് രാത്രി ഉറങ്ങുവാൻ നേരം അണപൊട്ടി പുറത്തു വരും. ഒരു പെരുമഴ പെയ്യുന്നത് പോലെ അത് മൊത്തം വേദനകളായിരിക്കും. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പെട്ടെന്നുള്ള നെഞ്ചുവേദന കാരണം നാരായണനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. കടങ്ങളൊന്നും ഇല്ലാത്ത മറ്റൊരു ലോകത്തേക്ക് നാരായണൻ യാത്രയായി. നാരായണൻ അങ്ങനെയാണ്, വേദനകളെ ആരുമായും പങ്കുവയ്ക്കാറില്ല. സന്തോഷങ്ങൾ മാത്രമേ മറ്റുള്ളവരുമായി പങ്കുവച്ചിരുന്നുള്ളൂ. ആരെയും തന്റെ ദുഃഖങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല.
മരണം ജീവിതം നൽകുന്ന അവസാനത്തെ സമ്മാനമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അതനുഭവിച്ചേ തീരൂ. മക്കളുടെ ജീവിതത്തെ പ്രകാശമാക്കാൻ പ്രയത്നിച്ച ശേഷം വിട പറയുന്ന നാരായണന്റെ സ്വപ്നങ്ങൾ മാത്രം ഈ പ്രവാസ ഭൂമിയിൽ ബാക്കി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം മറ്റുള്ള മൃതദേഹത്തിനോടൊപ്പം നാട്ടിലേക്ക് യാത്രയാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.